നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ഓഗസ്റ്റ് മാസം 24-ാം തീയതി ഞായറാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: വാഹന ഉടമകൾക്ക് ഇരട്ടടിയായിട്ട് പഴയ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ ഫീസ് കുത്തനെ കൂട്ടി. 20 വർഷത്തിന്മേൽ പഴക്കമുള്ള ഇരുചക്ര വാഹനങ്ങളുടെ റീ രജിസ്ട്രേഷൻ ഫീസ് 500 രൂപയിൽ നിന്ന് 2000 രൂപയായിട്ടും നാലുചക്ര വാഹനങ്ങളുടേത് 800 രൂപയിൽ നിന്ന് 10,000-വുമായിട്ടാണ് ഉയർത്തിയത്. ഓട്ടോറിക്ഷയുടേത് 800-ൽ നിന്ന് 5000 രൂപയാക്കി. കഴിഞ്ഞ ബജറ്റിൽ പഴയ വാഹനങ്ങളുടെ റോഡ് നികുതി ഇരട്ടിയാക്കി സംസ്ഥാന സർക്കാർ നൽകിയ പ്രഹരത്തിന് പുറമെയാണിത്. ചെറു കാറുകളുടെ രജിസ്ട്രേഷൻ പുതുക്കാനായിട്ട് ഫീസും റോഡ് നികുതിയുമായിട്ട് 20,000 രൂപയോളം ചെലവിടേണ്ടി വരും. ഇവയുടെ ഹരിത നികുതി 400-ൽ നിന്ന് 600 രൂപയാക്കിയിരുന്നു. ഓട്ടോമാറ്റിക് ടെസ്റ്റിംഗ് കേന്ദ്രങ്ങൾ വരുമ്പോൾ ടെസ്റ്റിംഗ് ഫീസും നൽകേണ്ടി വരും. അറ്റകുറ്റപ്പണിക്കും പെയിന്റിങ്ങിനും ചെലവിടേണ്ട തുക കൂടി കണക്കാക്കുമ്പോൾ വാഹനത്തിൻ്റെ വിപണി മൂല്യത്തേക്കാൾ ചെലവ് വരും. കേന്ദ്ര സർക്കാരാണ് നിരക്ക് വർദ്ധിപ്പിച്ചതെങ്കിലും നേട്ടം സംസ്ഥാന സർക്കാരിനാണ്. തുക സംസ്ഥാന ഖജനാവിലേക്കാണ് എത്തുക. കേന്ദ്ര വിജ്ഞാപന പ്രകാരം ഓഗസ്റ്റ് 20 മുതൽ വർധനയ്ക്ക് പ്രാബല്യമുണ്ട്. ഈ ദിവസങ്ങളിൽ രജിസ്ട്രേഷൻ പുതുക്കിയ വാഹനങ്ങൾ വർദ്ധിപ്പിച്ച ഫീസ് അടയ്ക്കേണ്ടതായിട്ട് വരും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നമ്മുടെ സംസ്ഥാനത്തെ പട്ടികവർഗ വിഭാഗങ്ങളിലെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് 1000 രൂപ വീതം ഓണസമ്മാനമായിട്ട് വിതരണം ചെയ്യുവാനായിട്ട് മന്ത്രിസഭ തീരുമാനിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുമായിരിക്കും ഈ ഒരു ഫണ്ട് അനുവദിക്കുക. പട്ടികവർഗ ക്ഷേമ വകുപ്പൊക്കെ ആയിരിക്കും ഇതിൻ്റെ ഫണ്ട് കൈകാര്യം ചെയ്യുക. മുൻ വർഷങ്ങളിലും ഏകദേശം 10,000-ന് മുകളിൽ ഗുണഭോക്താക്കൾക്കാണ് ഇത്തരത്തിൽ ആനുകൂല്യം ലഭിച്ചത്. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ് ഈ ഒരു ധനസഹായം ലഭിക്കുക. അതും ഇത്തരത്തിൽ സംവരണ വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ട് സർക്കാരിൻ്റെ ഏറ്റവും വലിയൊരു കൈത്താങ്ങാണിത്. അതുകൊണ്ടൊക്കെ തന്നെ തീർച്ചയായിട്ടും അങ്ങനെ കഴിഞ്ഞ വർഷം ആനുകൂല്യം ലഭിച്ചവർ, അതോടൊപ്പം തന്നെ ഈ വർഷം ഈ ഒരു ആനുകൂല്യത്തിന് യോഗ്യത നേടിയിട്ടുള്ളവരെല്ലാം തന്നെ, പ്രത്യേകിച്ചും AY, BPL ration കാർഡുകളിലൊക്കെ പേരുള്ള 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള പട്ടികവർഗ വിഭാഗങ്ങൾ, അവർക്ക് വേണ്ടിയിട്ടായിരിക്കും ഇത്തരത്തിൽ ഈ ധനസഹായം വിതരണം ചെയ്യുക. നിലവിൽ അവർക്ക് ഇത്തരത്തിൽ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനൊക്കെ അർഹതയുണ്ടെങ്കിൽ പോലും ക്ഷേമ പെൻഷനോടൊപ്പം തന്നെയായിരിക്കും ഈ ഒരു ആനുകൂല്യത്തിനും അവകാശം ഉണ്ടായിരിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഓണക്കാലത്ത് സ്പെഷ്യൽ പെൻഷന്റെ വിതരണമാണ് ഇന്നലെ സംസ്ഥാനത്ത് ആരംഭിക്കുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നത്. അതായത് ഓഗസ്റ്റ് മാസം 23-ാം തീയതി ആരംഭിച്ച് സെപ്റ്റംബർ മാസം 2-ാം തീയതിയോടുകൂടി പെൻഷൻ വിതരണം അവസാനിപ്പിക്കുന്ന രീതിയിലാണ് ഇതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ സർക്കാർ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇന്നലെ ആനുകൂല്യം അക്കൗണ്ടിലേക്ക് കൈമാറിയിട്ടില്ല.
ഇന്നലെ നാലാം ശനിയാഴ്ചയായിരുന്നു, ബാങ്ക് അവധി ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. ഇന്ന് ഞായറാഴ്ചയാണ്, ഇന്നും അവധിയാണ്. അതുമാത്രമല്ല, മുൻപുള്ള മാസങ്ങളിലേതുപോലെ തന്നെ സർക്കാർ ഉത്തരവുകളിൽ പറയുന്ന ആ ഒരു ദിവസം തന്നെ പെൻഷൻ്റെ വിതരണം ആരംഭിക്കണമെന്നില്ല. ഉത്തരവ് വന്നതിന് ശേഷം 1-2 ദിവസത്തേക്ക് കാലതാമസം എടുക്കും. അതിനുശേഷമായിരിക്കും തുക നമുക്ക് വിതരണം ചെയ്യുക. അതുകൊണ്ടൊക്കെ തന്നെ എല്ലാ ഗുണഭോക്താക്കളും ക്ഷമയോടുകൂടി കാത്തിരിക്കുക. അടുത്ത ആഴ്ചയോടെ ആയിരിക്കും പെൻഷൻ്റെ വിതരണം പൂർണ്ണ തോതിൽ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിക്കുക. അതുമാത്രമല്ല, എല്ലാവർക്കും ഒരു ദിവസം തന്നെ എത്തണമെന്നില്ല. 1-2 ദിവസമൊക്കെ തന്നെ ഇതിനു വേണ്ടിയിട്ട് സമയമെടുക്കുകയും ചെയ്യുന്നതാണ്. കാരണം മറ്റൊന്നുമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ സ്കീമിൽ ആനുകൂല്യം ലഭിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ പെൻഷൻ സ്കീമിൽ നിന്ന് മുഴുവൻ തുകയും ഈ 1600 രൂപയും ലഭിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ പ്രത്യേകം പ്രത്യേകമായിട്ടൊക്കെയാണ് വിതരണം നടക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള കാലതാമസമായിരിക്കും വിതരണത്തിൽ അനുഭവപ്പെടുക. ഏതായാലും അടുത്തയാഴ്ച ഓഗസ്റ്റ് മാസം അവസാന ആഴ്ചയിൽ തന്നെ ഈ തുക വിതരണം നമ്മുടെ അക്കൗണ്ടിലേക്കും അതുപോലെ തന്നെ കൈകളിലേക്കും എല്ലാം തന്നെ സുരക്ഷിതമായിട്ട് എത്തിച്ചേരുന്നതായിരിക്കും. ഇനി മസ്റ്ററിങ് ചെയ്തവർക്കും അതോടൊപ്പം തന്നെ ഇപ്രാവശ്യം ചെയ്യാത്തവർക്കുമൊക്കെ തന്നെ ധനസഹായമുണ്ട്. മസ്റ്ററിംഗ് തീയതി സെപ്റ്റംബർ 10 വരെ നീട്ടിയതായിട്ടും ഇപ്പോൾ പൊതുവറിയിപ്പ് വന്നിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, AY ration card ഉടമകൾക്കും അതോടൊപ്പം തന്നെ ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും നൽകുന്ന സൗജന്യ ഓണക്കിറ്റിന്റെ വിതരണ തീയതി ഓഗസ്റ്റ് 26-ന് ആരംഭിക്കും. പഞ്ചസാര, വെളിച്ചെണ്ണ, തുവരപ്പരിപ്പ്, ചെറുപയർ പരിപ്പ്, വൻപയർ, കശുവണ്ടി, മിൽമ നെയ്യ്, ഗോൾഡ് ടീ, പായസം മിക്സ്, സാമ്പാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ് തുടങ്ങിയ 14 ഇനങ്ങൾ അവശ്യ വസ്തുക്കളടങ്ങിയ ഓണക്കിറ്റാണ് ഈ പ്രാവശ്യം വിതരണം ചെയ്യുന്നത്. ഓണത്തിന് മുൻപ് തന്നെ മുഴുവൻ AY card ഉടമകൾക്കും അതോടൊപ്പം തന്നെ ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും കിറ്റ് ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാന സ്വർണ്ണവിലയിൽ വർധനവ് രേഖപ്പെടുത്തി. ഓഗസ്റ്റ് 23-ന് ശനിയാഴ്ച 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 100 രൂപ കൂടി 9,315 രൂപയിലും പവന് 800 രൂപ കൂടി 74,520 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.